അപ്പം ഞാൻ കാണിച്ചൊരു മണ്ടത്തരം കൊണ്ട് എൻ്റെ ചാനൽ പെട്ടെന്ന് സ്ലോ ആയി സ്ട്രക്കായി നിൽക്കുകയാണ് ചെയ്തത്. എങ്ങനെയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടണക്കെയും എൻ്റെ ചാനൽ കയറി വരുന്നില്ല. അപ്പോഴാണ് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായത്. വ്യൂസ് കുറയാൻ വേണ്ടിയിട്ട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. Hi friends, welcome back to our channel. നമ്മുടെ ചാനലിൽ വ്യൂസ് കുറയുക സ്വാഭാവികമായിരിക്കും. അതിപ്പം മില്യൺ കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരായാലും 1000 സബ്സ്ക്രൈബേഴ്സ് പോലും ആയിട്ടില്ലാത്തവരാണെങ്കിലും ഒരു ആവറേജ് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂസ് വളരെ പെട്ടെന്ന് കുറയുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരു രീതിയിലും ഗ്രോ ചെയ്യാതിരിക്കുക, അത്തരം സിറ്റുവേഷൻസ്. വ്യൂസ് കുറയുക സ്വാഭാവികമാണ്. എന്നാൽ അതിനുള്ള റീസൺ കണ്ടെത്തി അത് ക്ലിയർ ചെയ്യുന്നിടത്താണ് നിങ്ങളുടെ വിജയം. അത്തരം സിറ്റുവേഷനിലൂടെയാണ് 1 വീക്ക് മുമ്പ് എൻ്റെ ചാനലും കടന്നു പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ മിസ്റ്റേക്ക് മനസ്സിലാക്കി ഞാനത് ക്ലിയർ ചെയ്തതിലൂടെ എൻ്റെ ചാനൽ തിരിച്ചു പിടിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് ഏതൊരു പുതിയ യൂട്യൂബറും കോമൺ ആയിട്ട് ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളാണ്. ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്കുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറയുകയുണ്ടായി. എന്നാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അത് പബ്ലിക് ആക്കിയതിന് ശേഷവും നമ്മൾ ചെയ്യുന്ന കുറച്ച് കോമൺ ആയിട്ടുള്ള മിസ്റ്റേക്കുകളാണ്. നിങ്ങളൊരു പുതിയ യൂട്യൂബർ ആണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എൻ്റെ ചാനലിൽ നല്ല രീതിയിൽ വ്യൂസ് ഒക്കെ കിട്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കാണിച്ചൊരു മണ്ടത്തരം കൊണ്ട് എൻ്റെ ചാനൽ പെട്ടെന്ന് സ്ലോ ആയി സ്ട്രക്കായി നിൽക്കുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനലിൽ ഞാനിടുന്ന ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു ആവറേജ് 1K വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ചെയ്ത 2-3 ഷോർട്ട് വീഡിയോസിന് ഞാൻ വിചാരിച്ചത്ര എന്നല്ല, ഒരു രീതിയിലും ഒട്ടും കയറിയില്ല, വ്യൂസ് ഒട്ടും കയറിയില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ചെറിയ കുട്ടികളെ വെച്ച് ഷോർട്ട് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ചില വീഡിയോസ് യൂട്യൂബ് തന്നെ മെയ്ഡ് ഫോർ കിഡ്സ് കാറ്റഗറിയിലേക്ക് മാറ്റും. അങ്ങനെ കമൻറ്റ് സെക്ഷനൊക്കെ യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക് ഓഫ് ആക്കിയിടും. അങ്ങനെ കിഡ്സ് റിലേറ്റഡ് ആയിട്ടുള്ള 1-2 ഷോർട്ട് വീഡിയോസ് എൻ്റെത് യൂട്യൂബ് തന്നെ മെയ്ഡ് ഫോർ കിഡ്സ് കാറ്റഗറിയിലോട്ട് മാറ്റി. അതുകൊണ്ട് തന്നെ ഒരു 2-3 ഷോർട്ട് വീഡിയോസിന് 10 വ്യൂസ് പോലും കിട്ടിയില്ല. നോർമലി 1K views കിട്ടിക്കൊണ്ടിരിക്കുന്ന വീഡിയോസിൻ്റെ ഇടയ്ക്ക് 10 വ്യൂസ് പോലും കിട്ടാത്ത ഷോർട്ട് വീഡിയോസ് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീഡിയോസ് അൺലിസ്റ്റ് ചെയ്തു. ഞാൻ അൺലിസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് 1-2 ദിവസമൊക്കെ ചാനൽ ഓടി. പക്ഷെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ പെട്ടെന്നാണ് സ്ട്രക്കായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മണിക്കൂറിൽ എൻ്റെ ചാനലിൽ 500 വ്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുമായിരുന്നു. പെട്ടെന്നാണ് എൻ്റെ വ്യൂസ് 10-15 ആ ഒരു റേഞ്ചിലോട്ട് ഈ 1 അവർ കിട്ടുന്ന വ്യൂസ് അങ്ങ് മാറി. അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടണക്കെയും എൻ്റെ ചാനലിൽ കയറി വരുന്നില്ല. ഒരു 1 വീക്ക് ഇങ്ങനെ തന്നെ പൊക്കോണ്ടിരുന്നു. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ചാനലിൻ്റെ അനലിറ്റിക്സ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തത്. അപ്പോഴാണ് ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എനിക്ക് മനസ്സിലായത്. അപ്പം തന്നെ ഞാൻ എൻ്റെ അൺലിസ്റ്റ് ആക്കിയിട്ട വീഡിയോ പബ്ലിക് ആക്കി. വിതിൻ 1 ഡേയ്സ് എൻ്റെ ചാനൽ നോർമൽ രീതിയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു.
അപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ ചാനലിലെ വ്യൂസ് കുറയാൻ വേണ്ടിയിട്ട് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കുക പോലും ചെയ്യാത്ത നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകൾ വെച്ചിട്ടാണ് നമ്മുടെ വ്യൂസ് സ്ട്രക്ക് ആവുകയും നമ്മുടെ ചാനൽ ഫ്രീസ് ആവുകയും ചെയ്യുന്നത്. പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ചാനലിൽ കോമൺ ആയിട്ട് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ ഞാൻ പറയാം. നിങ്ങളുടെ വീഡിയോസിൻ്റെ വ്യൂസ് കുറയാനുള്ള ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ വീഡിയോസ് പ്രോപ്പറായ രീതിയിൽ ഒപ്റ്റിമൈസ് ചെയ്യാതെ ഇരിക്കുക. ഈ ഒപ്റ്റിമൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം അത് പ്രോപ്പറായിട്ട് ടൈറ്റിൽ, തംബ്നെയിൽ, ഡിസ്ക്രിപ്ഷൻ, ടാഗ്സ് അത് പ്രോപ്പറായ രീതിയിൽ കൊടുക്കുക. നിങ്ങളുടെ വീഡിയോയ്ക്ക് കറക്റ്റായിട്ടുള്ള ടൈറ്റിൽ കൊടുക്കുക, തംബ്നെയിൽ കൊടുക്കുക, നിങ്ങളുടെ വീഡിയോയ്ക്ക് കറക്റ്റായ ഡിസ്ക്രിപ്ഷനും ടാഗ്സും കൊടുക്കുക. അനാവശ്യമായിട്ട് ടാഗ്സ് വാരി വലിച്ചിടാതെ വീഡിയോയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ടാഗ്സ് മാത്രം ഇടുക. പിന്നീട് ഇനി രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് അനലിറ്റിക്സ് ചെക്ക് ചെയ്യുന്നത്. അനലിറ്റിക്സ് ചെക്ക് ചെയ്യരുതെന്നല്ല, നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഒരു 1 അവറിനുള്ളിൽ റിപ്പീറ്റ് ആയിട്ട് പിന്നെയും പിന്നെയും നിങ്ങളുടെ അനലിറ്റിക്സ് ചെക്ക് ചെയ്യാതിരിക്കുക. ഈ അനലിറ്റിക്സ് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മുടെ വീഡിയോസും നമ്മുടെ ചാനലിൻ്റെ ഗ്രോത്തും ഏത് രീതിയിലാണ് പോകുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് യൂട്യൂബ് തന്നിട്ടുള്ളത്. എന്നാൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം, വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം 1 അവറിനുള്ളിൽ റിപ്പീറ്റ് ആയിട്ട് ചെക്ക് ചെയ്യാതിരിക്കുക. മൂന്നാമതായിട്ടുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നിങ്ങളുടെ തമ്പനയിലും ഡിസ്ക്രിപ്ഷനും ടാഗ്സും ഒക്കെ മാറ്റി മാറ്റി കൊടുക്കുക. നിങ്ങൾ വിചാരിച്ച റീച്ച് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ട് വീഡിയോയുടെ സെറ്റിങ്സ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുക. അതും യൂട്യൂബിന്റെ അൽഗോരിതത്തിന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് പബ്ലിക് ആക്കിയതിന് ശേഷം നമ്മൾ നാലാമത് ചെയ്യുന്ന മിസ്റ്റേക്കാണ് വീഡിയോ പ്രോപ്പറായ രീതിയിൽ ഓടുന്നില്ല എന്നുണ്ടെങ്കിൽ അൺലിസ്റ്റ് ചെയ്യുക, പ്രൈവറ്റ് ആക്കുക. ഇത് ഞാൻ ചെയ്ത മിസ്റ്റേക്കാണ്. അതിന് വലിയ വിലയാണ് ഞാൻ കൊടുക്കേണ്ടി വന്നത്. ചാനൽ സ്ട്രക്കായി ഫ്രീസായി പോകുന്ന സിറ്റുവേഷൻ വരെ എത്തി. അപ്പം പബ്ലിക് ആക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് അൺലിസ്റ്റ് ചെയ്യുകയോ പ്രൈവറ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുക. പബ്ലിക് ആക്കിയതാക്കി കഴിഞ്ഞു, ഇനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്ന വീഡിയോ എങ്ങനെ നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നല്ല ബെറ്റർ ആക്കി ചെയ്യാമെന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. നമ്മൾ കഴിഞ്ഞ് പോസ്റ്റ് ചെയ്ത വീഡിയോ ചെയ്ത് കഴിഞ്ഞു, ഇനി അതിൻ്റെ പിന്നീട് നമ്മൾ അൺലിസ്റ്റ് ചെയ്തിട്ടും പ്രൈവറ്റ് ആക്കിയിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പബ്ലിക് ആക്കിയത് പബ്ലിക് ആക്കി. നമുക്ക് കഴിഞ്ഞ വീഡിയോ അനലിറ്റിക്സ് ചെക്ക് ചെയ്ത് ആ വീഡിയോയിലുള്ള മിസ്റ്റേക്സ് എന്താണെന്ന് കണ്ടെത്തി അടുത്ത വീഡിയോയിൽ അത് കറക്റ്റ് ചെയ്യുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അനലിറ്റിക്സ് ഇങ്ങനെ ചെക്ക് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ വരുത്തുന്ന മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.